ഈ പതിനാലാം തീയതി നടക്കാൻ പോകുന്ന മിനി സിനഡിൽ തീരുമാനങ്ങൾ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം തീരുമാനങ്ങളെല്ലാം വേണ്ടപ്പെട്ടവർ ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞു. വേണ്ടപ്പെട്ടവർ എന്ന് ഞാൻ പറയുമ്പോൾ സ്ഥിരം സിനഡ്. അവർ എടുത്തിരിക്കുന്ന തീരുമാനം അതെന്തായാലും മറ്റു മെത്താന്മാരുടെ റബ്ബർ സ്റ്റാമ്പ് അതിന് പതിച്ചു വാങ്ങുക. അതുമാത്രമാണ് ഈ രണ്ട് മണിക്കൂർ ഓൺലൈൻ സിനഡിൻ്റെ ഏക ഉദ്ദേശം. ജൂൺ പതിമൂന്നിന് മാർപ്പാപ്പയുമായി സ്ഥിരം സിനഡ് നടത്തിയ കൂടിക്കാഴ്ച ഫലപ്രദമായില്ല. ഇക്കുറി അവരുടെ നുണകൾ അപ്പാടെ വിഴുങ്ങുവാൻ മാർപ്പാപ്പ തയ്യാറായില്ല. ഇത് കുറച്ചൊന്നുമല്ല അവരെ ചൊടിപ്പിച്ചത്. വലിയൊരു ഇച്ഛാഭംഗവും അതിലേറെ നാണക്കേടുമായി പോയി അവർക്കത്. സ്വതന്ത്ര സഭയായ സീറോ മലബാർ സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് ശരിയല്ല എന്ന് മാർപ്പാപ്പ അവരോടന്ന് പറഞ്ഞിരുന്നല്ലോ. അതൊരു തക്കമായി കണക്കാക്കി, ഒരു ലൈസൻസായി കണക്കാക്കി എറണാകുളത്തെ വൈദികർക്കെതിരെ എന്തെങ്കിലും നടപടികൾ അവർ എടുക്കുമെന്ന് ന്യായമായും സംശയിക്കാം. എറണാകുളം അതിരൂപതയ്ക്കെതിരെ ഇക്കാര്യത്തിൽ അണിചേർന്നിരിക്കുന്നത് നോവിച്ചു വിട്ട രണ്ട് കരിമൂർക്കന്മാരാണ്. ഉരുക്കുമെത്രാൻ എറണാകുളത്തുകാരോട് കളിച്ചു തോറ്റു. കൂടാതെ അതോടെ അദ്ദേഹത്തിൻ്റെ കസേരയും തെറിച്ചു. തൂണും ചാരി നിന്ന സ്വന്തം നാട്ടുകാരൻ തന്നെ താൻ കണ്ണുവച്ചിരുന്ന ആ കസ്തൂരി മാമ്പഴം കൊത്തിക്കൊണ്ടുപോയത് അദ്ദേഹം എങ്ങനെ സഹിക്കും? ആലഞ്ചേരിയുടെ അവസ്ഥയും മറ്റൊന്നുമല്ല. തൻ്റെ ഭൂമി കൊള്ളയെ എറണാകുളത്തുകാർ തൊണ്ടിയോടെ പിടിക്കുമെന്ന് പിടികൂടുമെന്ന് അവർ ഒരിക്കലും നനച്ചിരു അദ്ദേഹം ഒരിക്കലും നനച്ചിരുന്നില്ല. ആലഞ്ചേരിയുടെ അവസ്ഥയും മറ്റൊന്നല്ല. തൻ്റെ ഭൂമി കൊള്ളയെ എറണാകുളത്തുകാർ തൊണ്ടിയോടെ പിടികൂടുമെന്ന് അദ്ദേഹം ഒരിക്കലും നനച്ചിരുന്നില്ല. എറണാകുളത്തുകാർ അദ്ദേഹത്തെ കോടതി കയറ്റുമെന്നും അദ്ദേഹം ഒരിക്കലും സ്വപ്നം കണ്ടിരുന്നില്ല. താഴത്തിനൊപ്പം അദ്ദേഹത്തിൻ്റെയും കസേര തെറിച്ചു. എയർപോർട്ടിൽ വിളിച്ചു വരുത്തി നാണം കെടുത്തി അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കി. എറണാകുളത്തെ വൈദികരുടെ രക്തത്തിനു വേണ്ടി, ഒരു റാത്തൽ മാംസത്തിനു വേണ്ടി മുറവിളി കൂട്ടുന്നവരിൽ പ്രധാനികൾ ഈ രണ്ടുപേരുമാണ്. തീർച്ചയായും എറണാകുളത്തിൻ്റെ കൽദായവൽക്കരണവും നാശവും മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് മാർ പെരുന്തോട്ടം. പാംപ്ലാനിയാകട്ടെ നിലപാടുകളുടെ രാജകുമാരനായിട്ടല്ല ഇന്ന് നമ്മുടെ സഭയിൽ അറിയപ്പെടുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എറണാകുളത്തിന് പ്രതീക്ഷ തരുന്നൊരു തീരുമാനമാണ് ഈ സിനഡ് പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന് വിചാരിക്കുക വയ്യ. തങ്ങൾ പിടിച്ച മുയലിന് രണ്ട് കൊമ്പുണ്ട് എന്ന് ഇത്രയും നാൾ വീമ്പിളക്കിക്കൊണ്ടിരുന്ന മരമുട്ടികളാണ് നമ്മുടെ മെത്രാന്മാർ. അതങ്ങനെയല്ല എന്ന സത്യം ഏറ്റുപറഞ്ഞ് സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എളിമത്തം അവർ കാണിക്കും എന്ന് വിശ്വസിക്കുക സാധ്യമല്ല. മെത്രാന്മാർ നിലപാട് കടുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് ഇന്ന് പത്തോളം പള്ളികൾക്കെതിരെ ചില സഭാദ്രോഹികൾ കൊടുത്തിട്ടുള്ള സിവിൽ കേസുകൾ. എറണാകുളം രൂപതയുടെ ചങ്കായ കൊറ്റമം പള്ളിക്കും കൈപ്പട്ടൂർ പള്ളിക്കുമെതിരെ വരെ അവർ നീങ്ങിയിരിക്കുകയാണ്. സഭാ നേതൃത്വത്തിൻ്റെ മൗനസമ്മതത്തോടെയാണ് ഈ സഭാദ്രോഹ നടപടികൾ എന്നുള്ളതിന് എന്താണ് സംശയം? എറണാകുളത്തുകാർ ജാഗരൂകരായിരിക്കണം. വൈദികർക്കെതിരെ ശിക്ഷാ നടപടികളുമായിട്ടല്ല അവർ വരുന്നതെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉടായിപ്പ് കൊണ്ടായിരിക്കും. അതിൽ പ്രധാനം ഒരുപക്ഷെ വൈദിക അൽമായ പ്രതിനിധികളുമായി വീണ്ടൊരു ചർച്ച ആയിരിക്കാം. ഇത് മൂന്നാം ഊഴമാണ്. ഇനി ചർച്ചയല്ല വേണ്ടത്, നടപടികളാണ്. വത്തിക്കാൻ കൽപ്പിച്ച റെസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കുക. ആറ് ലക്ഷം വിശ്വാസികളുടെയും നാനൂറ്റമ്പതോളം വരുന്ന അവരുടെ ഇടയന്മാരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുക. അൽമായ നേതൃത്വത്തിൻ്റെയും നമ്മുടെ വൈദിക നേതൃത്വത്തിൻ്റെയും നിലപാട് ഇത് മാത്രമായിരിക്കണം. അതിനിക്കുറി ഈ ചീള് സിനഡ് തയ്യാറായില്ലെങ്കിൽ അവരെ ധിക്കരിക്കാനുള്ള ചങ്കൂറ്റം നമ്മൾ കാണിക്കണം. സ്വതന്ത്ര സഭയായി നമ്മൾ സ്വയം പ്രഖ്യാപിക്കണം. ഇതൊരു സന്ധിയില്ലാ സമരമാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് നമ്മുടെ അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആൻ്റണി ഈയിടെ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ മെത്രാന്മാർ. പരിശുദ്ധാത്മാവ് അവർക്ക് നേർവഴി പറഞ്ഞു കൊടുത്താലും അവരതിന് നേരെ വിപരീതമായേ ചെയ്യൂ. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.